കേരള പോലീസിന്റെ പ്രവർത്തനം മാതൃകാപരമെന്ന് മുഖ്യമന്ത്രി. മൂന്ന് ദിവസങ്ങളിലായി ഇരിങ്ങൽ സർഗാലയിൽ നടന്നുവരുന്ന കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ മുപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സൈബർ കേസുകൾ അതിവിദഗ്ധമായി തെളിയിക്കാനും വിദേശങ്ങളിൽ പോയടക്കം തെളിവെടുക്കാനും കഴിയുന്ന രീതിയിലേക്ക് കേരള പോലീസ് ഉയർന്നിരിക്കുന്നുവെന്നും സേനയെ നവീകരിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ പ്രവർത്തനങ്ങൾക്കെല്ലാം നല്ല ഫലം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസിലൂടെ സർക്കാരിന്റെ പ്രവർത്തനത്തെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ചേരാത്തവരുമായുള്ള ചങ്ങാത്തം സേനാംഗങ്ങൾ ഒഴിവാക്കണമെന്നും ചില ഉദ്യോഗസ്ഥരുടെ തെറ്റായ പ്രവണത പോലീസ് സേന കുറ്റപ്പെടുത്തലിന്റെ ഭാഗമായി മാറുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
സഹോദരി സഹോദരന്മാരെ, പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. വയനാടിന്റെ ദുരന്തമാണ് നിങ്ങളുടെ സമ്മേളനം പെട്ടെന്ന് ഇങ്ങോട്ട് മാറ്റുന്നതിന് പാടവത്തോടെ ചീഫ് സെക്രട്ടറി എന്നോട് പറയുകയുണ്ടായി. വലിയ തോതിൽ ആളുകൾ എത്തിപ്പെടുന്നു. അപ്പോ ഇവിടെ സംസ്ഥാന
വയനാട് ദുരന്തത്തിൽ പോലീസ് സേനയുടെ മികവ് മറ്റു സേനകളെല്ലാം അംഗീകരിച്ച കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ ഒരു പോലീസാണ് പുഴയിൽ വടം കെട്ടി അപ്പുറത്തെത്തിയത്. ജീവൻ തൃണവൽക്കരിച്ച് ഏത് റാങ്ക് എന്ന് നോക്കിയല്ല സേന ദുരന്തമുഖത്ത് എത്തിയത്. ഉള്ള വരുമാനം കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കണമെന്നും അപ്പോൾ ജീവിതം സംതൃപ്തമാവുമെന്നും ചുറ്റുപാടുള്ളതെല്ലാം പോരട്ടെ എന്ന് കരുതുന്നവർക്ക് ഒരു കാലത്തും സമാധാനമുണ്ടാവില്ല. വല്ലവന്റെയും പണത്തിലല്ല ജീവിക്കുന്നതെന്ന് അന്തസ്സോടെ പറയാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വരുന്ന കേരളം വളരേണ്ട പോലീസ് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാർ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. TODAYNEWS PERAMBRA.
Shri ചന്ദ്രശേഖരനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അധ്യക്ഷ സ്ഥാനം ഒഴിവാക്കും.
വളരുന്ന കേരളം, വളരേണ്ട പോലീസ് എന്ന
മാധ്യമ പ്രവർത്തകർ, കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ
എല്ലാവർക്കും അഭിമാനിക്കാം. അത്തരം കാര്യങ്ങൾ അധികം പ്രചാരവേല കിട്ടാനിടയില്ല. നിങ്ങളുടെ അഭിമാനിക്കാൻ കഴിയണം, വിശ്വാസ്യത നേടാൻ കഴിയണം, അവരുടെ ആദരവ് നേടാൻ കഴിയണം. എങ്കിലാണ് ആ ജനകീയ പോലീസ് എന്നുള്ളത് ഇപ്പോഴും പ്രായോഗികമാവുകയുള്ളൂ.
പക്ഷ സമൂഹമായ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. മനുഷ്യാവകാശം എല്ലാ.